പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്ന മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പാലക്കാട് ജില്ലാ കളക്ടറുടെ വാദം പൊളിയുന്നു. മലമ്പുഴ മാന്തുരുത്തിയിലെ ഭൂമി പദ്ധതിക്ക് അനുയോജ്യമാണോ എന്ന് പഠിക്കുകയാണെന്നാണ് കളക്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്നാൽ ഭൂമി ഏറ്റെടുക്കലിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയെന്ന് തെളിയിക്കുന്ന രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു. KSWMP project director Divya S Iyer Palakkad ജില്ലാ കളക്ടർക്ക് അയച്ച കത്താണ് ജനം ടിവിക്ക് ലഭിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ജില്ലാ കളക്ടർ MS മാധവിക്കുട്ടിയും Kerala ഖരമാലിന്യ പരിപാലന പദ്ധതി അധികൃതരും മലമ്പുഴ ഡാമിനോട് ചേർന്ന് പുതുശ്ശേരി പഞ്ചായത്തിൽ സർക്കാർ ആരംഭിക്കാനൊരുങ്ങുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. പദ്ധതിക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചിട്ട് പോലുമില്ല എന്നായിരുന്നു ജനം ടിവിയുടെ ചോദ്യത്തിന് കളക്ടറുടെ മറുപടി. പദ്ധതിക്ക് ഭൂമി അനുയോജ്യമാണോ എന്ന് പഠിക്കുക മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത് എന്നും കളക്ടർ പ്രതികരിച്ചിരുന്നു. എന്നാൽ KSWMP project director Divya S Iyer Palakkad ജില്ലാ കളക്ടർക്ക് അയച്ച കത്തിൽ മാലിന്യ പ്ലാന്റിന് മാന്തുരുത്തിയിലെ ഭൂമി അനുയോജ്യമാണെന്ന് കണ്ടെത്തിയതായിട്ടാണ് പറയുന്നത്. ഭൂമി വാങ്ങാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തീരുമാനിച്ചുവെന്നും ഉടമസ്ഥർ ഭൂമി വിട്ടു നൽകാൻ തയ്യാറാണെന്നും ഉൾപ്പെടെ കത്തിലുണ്ട്. ജില്ലാ കളക്ടർ മാധ്യമങ്ങളോടുൾപ്പെടെ കാര്യങ്ങൾ മറച്ചുവെച്ച് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് സാനിറ്ററി ലാൻഡ്ഫിൽ വിരുദ്ധ സമരസമിതി ചെയർമാൻ G Sivarajan പറഞ്ഞു.
ഇന്നലെ കളക്ടർ പറഞ്ഞത് ഇത് എല്ലാ ആളുകളെയും ബോധ്യപ്പെടുത്തി, ജനപ്രതിനിധികളെ ഉൾപ്പെടെ പഞ്ചായത്തിനെ ഉൾപ്പെടെ ബോധ്യപ്പെടുത്തി ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടാണ് ഫർദർ സ്റ്റെപ്പ് എടുക്കുള്ളൂ എന്ന് ഇന്നലെ കളക്ടർ പറയുകയും ഇന്ന് ഇങ്ങനെ ഒരു വാർത്ത വരികയും ചെയ്യുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാവും. അപ്പോൾ കളക്ടർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നലത്തെ അവർ പറഞ്ഞ ആ വാക്കുകൾ. അപ്പോൾ നമുക്കിത് ഒരിക്കലും വിശ്വാസയോഗ്യമല്ലാത്ത ഒരു നിലയിലാണ് ഇപ്പോൾ എത്തുന്നത്. അതിൻ്റെ സർവേ നമ്പറിലുള്ളാവുന്ന കറപ്ഷൻ അത് പരിശോധിക്കാനാണ് അന്ന് സൈറ്റിൽ വന്നത്. അന്ന് അവിടുത്തെ ഒരു ജനകീയ പ്രക്ഷോഭം കണ്ട് ആ സൈറ്റിൽ നിന്ന് അവർ തിരിച്ചു പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭൂ ഉടമകളെ കൊണ്ട് കൺകറൻസ് മേടിച്ച് അവരത് കൊടുക്കാൻ വില്ലിംഗ് ആണെന്ന് പറഞ്ഞ് അത് വാങ്ങാനുള്ള ഒരു നടപടിയുമായിട്ട് എത്തി നിൽക്കുകയാണ്. അവസാന ഘട്ടത്തിലാണത്.
പാലക്കാട് താലൂക്കിലെ പുതുശ്ശേരി വെസ്റ്റ് വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 30-ൽ ഉൾപ്പെട്ടതും 7ഓളം പേരുടെ ഉടമസ്ഥതയിലുള്ളതും ഏകദേശം 27ഓളം സർവേ നമ്പറുകളിലും ഉൾപ്പെട്ട ഭൂമിയാണ് പദ്ധതിക്കായി സർക്കാർ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. റവന്യൂ വകുപ്പ് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി വിലപേശി വാങ്ങാനാണ് നീക്കം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതിയും ലഭിച്ചിട്ടുണ്ട്. റവന്യൂ രേഖകളുടെ പരിശോധനയും സർവേ നടപടികളും പൂർത്തിയായി സർവേ സ്കെച്ചും തയ്യാറായി. ഉടമകൾ ഭൂമി വിട്ടു നൽകുന്നതിന് താൽപ്പര്യപത്രവും നൽകിയിട്ടുണ്ട്. എന്നാൽ ജില്ലാ കളക്ടർ ലഭ്യമാക്കിയ റിപ്പോർട്ടുകളിലെയും വില്ലേജുകളിലെയും രേഖകൾ പരിശോധിച്ച് 2025 ഏപ്രിൽ മാസം തയ്യാറാക്കിയ സർവേ സ്കെച്ചിലെയും ഭൂവുടമകൾ നൽകിയ കത്തിലെയും വിവരങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെന്ന കണ്ടെത്തലിലാണ് ഭൂമി ഏറ്റെടുക്കൽ നിലവിൽ നീണ്ടുപോയിരിക്കുന്നത്. തടസ്സങ്ങൾ നീങ്ങിയാൽ ജില്ലാതല പർച്ചേസ് കമ്മിറ്റി ചേർന്ന് വിലപേശി ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും ലാൻഡ്ഫിൽ വിരുദ്ധ സമരസമിതി പറഞ്ഞു. ജനം, പാലക്കാട്.